മോസ്റ്റ് റിക്വസ്റ്റഡ് കളക്ഷൻ ആയിരുന്നു ഹക്കോബയുടെ ഈ ഒരു ഡ്രസ്സ്. നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമുള്ള പുതിയ കളർ ഷെയ്ഡ്സ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഓരോ കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു വീനക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു പാറ്റേൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ നല്ല എംബ്രോയ്ഡറി ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ്. മൾട്ടി കളർ ത്രെഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എ ലൈനിലാണ് ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത്. ബാക്കിൽ നമ്മൾ രണ്ട് ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് വൈറ്റ് ആണ്. വൈറ്റിലേക്ക് നല്ല മൾട്ടി കളർ ത്രെഡ്സ് ആണ് നമ്മൾ എംബ്രോയ്ഡറിക്ക് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വന്നിട്ട് ഒരു എൽബോ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. പഫ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. നല്ല പഫ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രോക്ക് പാറ്റേൺ പഫ് സ്ലീവ് വരുമ്പോൾ എപ്പോഴും ഭയങ്കര എലഗന്റ് ആയിട്ട് നമുക്ക് തോന്നും. കാഷ്വൽ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെയർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണ്. പീച്ചിന്റെ പിങ്കിന്റെ ഒരു ഫ്യൂഷൻ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. സെയിം എംബ്രോയ്ഡറി തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് ഡ്രസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഈസിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. മാത്രമല്ല ഈവൻ കോളേജ് സ്റ്റുഡൻസിനൊക്കെ റെഗുലർ യൂസിനൊക്കെ യൂസേജ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. hakoba മെറ്റീരിയൽ ആണ് വരുന്നത്. കോട്ടൺ ആണ്, കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പീച്ച് ടോൺ ആണ് വന്നിരിക്കുന്നത്. സെയിം ഒരു എംബ്രോയ്ഡറി പാറ്റേൺ ആണ്. ഫ്രോക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സ്ലീവ്സ് നമ്മളൊരു ചെറിയ പഫ് സ്ലീവ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L size. Final colour shade വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ്. എംബ്രോയ്ഡറി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. hakoba മെറ്റീരിയൽ ആണ്. Medium, large, X L, double X L sizes available ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മളിതിന്റെ കോ ഡീറ്റെയിൽസ് എല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ടാവും. അർജന്റ് ഓർഡേഴ്സ് ഉള്ളവരെല്ലാം വെബ്സൈറ്റ് ത്രൂ തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. സൺഡേസിൽ നമുക്ക് വാട്സപ്പ്, ഇൻസ്റ്റാ ഓർഡേഴ്സ് ഉണ്ടായിരിക്കുന്നതല്ല. സോ സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. സോ പെട്ടെന്ന് തന്നെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം.